നമസ്കാരം, ഞാൻ ഡോക്ടർ സനം. സാധാരണയായിട്ട് ഈ പഴവർഗ്ഗങ്ങൾ കഴിച്ചാൽ ഷുഗർ കൂടുന്നുള്ള തെറ്റിദ്ധാരണ പല ആൾക്കാർക്കുണ്ട്. നമ്മൾ ഈ ഷുഗർ കണ്ടുപിടിച്ചാൽ ആദ്യമായിട്ട് കട്ട് ചെയ്യുന്നത് അരിഭക്ഷണങ്ങളായിരിക്കും, പിന്നെ കൂടെ ഫ്രൂട്ട്സും. എന്നിട്ട് ഇതിന് പകരമായിട്ട് ഓട്സ്, രാഗി തുടങ്ങിയ ഭക്ഷണങ്ങളൊക്കെയാണ് ആഡ് ചെയ്യുന്നത്, അതായത് ധാന്യങ്ങൾ തന്നെ. ഇങ്ങനെ ആഡ് ചെയ്താൽ ഷുഗർ കാര്യമായിട്ടൊരു കുറവൊന്നും ഉണ്ടാവില്ല. കൂടാതെ ഈ പഴവർഗ്ഗങ്ങൾ കഴിച്ചു എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഷുഗർ നല്ല രീതിയിൽ ഷൂട്ടാവില്ല. ഒന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സാധാരണയായിട്ട് എടുക്കുന്ന പഞ്ചസാരയുടെ അളവ് നല്ല രീതിയിൽ കുറച്ച് കൊണ്ടുവരിക. അരി ഭക്ഷണങ്ങൾ നല്ല രീതിയിൽ അല്ലെങ്കിൽ ധാന്യങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ കൺട്രോൾ ഉണ്ടായിരിക്കണം. കൂടാതെ തന്നെ പപ്പായ, ബത്ത, മൂസമ്പി, ഓറഞ്ച്, ഷമാമ് തുടങ്ങിയ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുന്നത് ശരീരത്തിനും വളരെ നല്ലതാണ്. ഇത് കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ഷുഗർ നല്ല രീതിയിലൊന്നും കൂടൂല. കാര്യം എന്ന് വെച്ചാൽ ഇതിലൊരു ടെൻ പെർസെൻറ്റേജ് ഷുഗർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫ്രൂട്ട്സ് ഒക്കെ ഷുഗർ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് പൂർണ്ണമായിട്ടും കട്ടാക്കേണ്ട യാതൊരു തരത്തിലുള്ള ആവശ്യ ആവശ്യകതയുമില്ല.